ഹലോ, ഞാൻ Dr Siraj, Medical Officer, Q1B Hospital. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീമച്വർ ഇജാക്കുലേഷൻ, PE എന്ന് പറയും. നമുക്കൊക്കെ പരിചയമുള്ളതാണ്. ശീഘ്രസ്ഖലനം എന്ന് മലയാളത്തിൽ പറയും. ആ വേർഡിൽ തന്നെയുണ്ട് എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളതും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതെല്ലാം. പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക, അല്ലേ? ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. ഇഷ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഡൗട്ട്സാണ്, പലരുടെയും ഡൗട്ട്സാണ്. ഈ പ്രീമച്വർ ഇജാക്കുലേഷൻ എനിക്കുണ്ടോ, പെട്ടെന്ന് ഈ ചില ദിവസങ്ങളിൽ എനിക്ക് സംഭവിക്കുന്നുണ്ടല്ലോ, ചില ദിവസങ്ങളിൽ എനിക്ക് സമയം കിട്ടുന്നുണ്ട്, അപ്പോൾ എന്താണിങ്ങനെ ഉണ്ടാകാനുള്ളൊരു കാരണം? അത് വലിയൊരു സംശയമായിട്ട് പലരുടെ ഉള്ളിലുള്ളതാണ്. അതേപോലെ തന്നെ ഇന്ന് യൂത്ത് ഒരുപാട് പേര് മറ്റു സൈറ്റുകളിലൊക്കെ കയറി പോൺ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല തെറ്റിദ്ധാരണകൾ അതുമൂലം ഈ ആളുകൾ പല തെറ്റിദ്ധാരണകൾ എന്ത് വെച്ചിട്ടുണ്ട്, അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ശരിയല്ല, ഏതാണ് ശരി, അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ലൈഫ്, ഞാൻ എൻ്റെ ഒരു സെക്ഷൽ ലൈഫ് ക്രമീകരിക്കേണ്ടത്, അപ്പോൾ എനിക്കിങ്ങനൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ശാരീരികമായിട്ടുള്ള മാനസികവുമായിട്ടുള്ള അത് രണ്ടും, ആ രണ്ടിൻ്റെയും ആരോഗ്യസ്ഥിതി നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിന് വളരെയധികം ഒരു ഉത്തരവാദിത്തമുള്ള വളരെയധികം പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നത് ഈ ശീഘ്രസ്ഖലനം എന്താണ്, എങ്ങനെയാണ് ഈ സ്ഖലനം സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണിത് പെട്ടെന്ന് ഉണ്ടാകുന്നത്, ചില സമയങ്ങളിലാണെങ്കിലോ അത്യാവശ്യം നല്ല സമയം കിട്ടുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ എത്ര സമയമാണ് നോർമലി നമുക്ക് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിന് കൂടെ തന്നെ ഇതില്ലാണ്ടിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതിന് വല്ല തെറാപ്പികളുണ്ടോ, വല്ല എക്സസൈസ് മെത്തേഡുകളും ഇതിനുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. സോ എന്താണ് ഇജാക്കുലേഷൻ, അല്ലേ? ശീഘ്രസ്ഖലനം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ എന്താണ് സ്ഖലനം, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ പ്രത്യേകിച്ച് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവും, അവർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉണ്ടാവുക. അതേപോലെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരു മുഹൂർത്തം ഉണ്ടാവുമല്ലോ, ഹണിമൂൺ ടൈമൊക്കെ, ആ സമയത്ത് ഫസ്റ്റ് എക്സ്പീരിയൻസ് കഴിയുന്ന സമയത്തൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ഒരുപാട് കമ്പാരിസൺസ് ആണ് ഇതിൽ നടക്കാറുള്ളത്. മുമ്പ് ഒരുപാട് അവിടുത്തെ കഥകൾ കേൾക്കും, ഇവിടുത്തെ കഥ കേൾക്കും, ഇതെല്ലതും കൂടെ എന്ത് ചെയ്യും, സ്വന്തം ലൈഫുമായിട്ട് ഒരു കമ്പാരിസൺ നടക്കും. അപ്പോൾ എനിക്ക് ശരിയായിട്ടൊരു സെക്ഷൽ ലൈഫ് കിട്ടുന്നുണ്ടോ, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ, ഞാൻ എന്ത് ചെയ്യും, ഇതാണ് ഒരാളോട് പറയാനും പറ്റത്തില്ലല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ എന്താണ് ശീഘ്രസ്ഖലനം, പെട്ടെന്ന് സ്ഖലനം നടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലാദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്കൊരു ഫീലിംഗ് വന്നാൽ, അതായത് സെക്സ് ചെയ്യാനുള്ളൊരു താല്പര്യം വരുന്ന സമയത്ത് അതിൻ്റെ മെസ്സേജ്, അതിൻ്റെ ഒരു ഇമ്പൾസ് നമ്മുടെ ബ്രെയിനിലേക്ക് പോകും. ബ്രെയിനിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ബ്രെയിൻ എന്ത് ചെയ്യും? ഓക്കെ, ഇങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് സെക്സിലേക്ക് പോകാവുന്ന തരത്തിലുള്ള ഇമ്പൾസ് ബ്രെയിന് കൊടുക്കുകയും തിരിച്ചെന്ത് ചെയ്യും, പുരുഷൻ്റെ ലിംഗത്തിലേക്ക് ആ ഒരു ഇമ്പൾസ് അങ്ങോട്ടെത്തുകയും ചെയ്യും. അങ്ങനെയാണ് അവിടെ പിന്നീട് ലിംഗം എന്ത് ചെയ്യുന്നത്, ഉദ്ധാരണം സംഭവിക്കുകയും പിന്നീട് ആ ഇമ്പൾസ് എന്ത് ചെയ്യും, എത്രത്തോളം അത് സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്നുണ്ടോ, ഉദ്ധാരണം ഉഷാറാകുന്നുണ്ടോ, അതിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യും, ഈ ഇമ്പൾസ് ബ്രെയിനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പീക്ക് ലെവലിൽ ആ ഒരു സെക്ഷൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ആ ഒരു സമയത്ത് അതിൻ്റെ പീക്ക് ലെവലിൽ എത്തുന്ന സമയത്ത് ബ്രെയിൻ എന്ത് ചെയ്യും, സഡനായിട്ട് ഒരു റെസ്പോൺസ് ലിംഗത്തിലേക്ക് കൊടുക്കുകയും അവിടുത്തെ മസിൽസ് എന്ത് ചെയ്യും, പെട്ടെന്ന് കോൺട്രാക്റ്റ് ചെയ്യും. ആ കോൺട്രാക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ സ്ഖലനം സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ഒന്ന് രണ്ട് ബന്ധങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഒന്നെന്താണ്, നമ്മൾ ടച്ചിങ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് സെക്ഷനിലേക്ക് താല്പര്യമുണ്ടാകുന്ന ആ ഒരു സമയം, അതിൽ നിന്ന് സിഗ്നൽ ബ്രെയിനിലേക്ക് പോകുന്നു. അതെന്ത് ചെയ്യും, ഇൻക്രീസായി ഇൻക്രീസായി ബ്രെയിനിൽ എന്ത് ചെയ്യും, അതിൻ്റെ സുഖരസങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് ഫീൽ ചെയ്യും. കുറച്ച് പീക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബ്രെയിൻ വേറൊരു മെസ്സേജ് നമ്മുടെ പുരുഷൻ്റെ ലിംഗത്തിലേക്ക് പോവുകയും അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്യും, അവിടുത്തെ മസിൽ കോൺട്രാക്റ്റ് ചെയ്യുകയും അതിങ്ങനെ കൂടിച്ചേരുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, സ്ഖലനം ആ സമയത്ത് നടക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് സ്ഖലനം എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി ഒരു സ്ഖലനത്തിൻ്റെ സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അത് അരമണിക്കൂറുണ്ടാവും, ഒരു മണിക്കൂറുള്ളതുണ്ടാവും, പലതരത്തിലും ഉണ്ടാവും. പക്ഷേ നോർമലി ഒരു ഹ്യൂമൻ ബീയിന്, ഒരു മനുഷ്യന് ഒരു സമയം പറയുന്നത് ഏകദേശം ഒരു ആവറേജ് ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് എന്നുള്ളതാണ്. ചില ആളുകൾക്കത് 3 മിനിറ്റ് ആകാറുണ്ട്, ചില ആളുകൾക്ക് 7 മിനിറ്റ് ആകാറുണ്ട്. അതൊന്നും പ്രശ്നമില്ല. അതേസമയം ഈ 1 മിനിറ്റ്, 1 മിനിറ്റ് ആകുന്നതിന് മുമ്പൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, അതൊരു പ്രശ്നമാണ് എന്നുള്ളതല്ല. ചില ധാരണകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു ധാരണാപ്പുറത്ത് വരുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പോൾ ഇത് ചില സമയത്ത് എന്ത് ചെയ്യും, 1 മിനിറ്റായിരിക്കും, ചില സമയത്ത് കൂടുതൽ സമയമെടുക്കും. അതങ്ങനെ വരാനുള്ള കാരണം നമുക്ക് സൈക്കോളജിക്കലി ആയിട്ടുള്ള നമ്മുടെ മാനസികാവസ്ഥ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതും കൂടെ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ശരിക്കും പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഫിസിക്കലി ഓക്കെ ആകുന്നതിന് കൂടെ തന്നെ എന്ത് ചെയ്യണം, സെക്ഷൽ ലൈഫിലേക്ക് പോകുമ്പോൾ നമ്മൾ മെൻ്റലിയും കൂടെ മാനസികമായിട്ടും കൂടെ ഇതിലേക്ക് ഓക്കെ ആയിട്ട് വരേണ്ടതുണ്ട്. നമ്മൾ പേടിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇനി അതല്ല, വേറെ പല എക്സ്പെക്ഷൻസ് ഉണ്ടാവും, പല ധാരണകളുണ്ടാവും. ആ ധാരണ വെച്ചിട്ടാണ് നമ്മൾ ബന്ധപ്പെടാൻ പോകുന്നതെങ്കിൽ അപ്പോഴും നമുക്കെന്ത് ചെയ്യും, പല ചടപ്പുകൾ വരും, ശരിയായ രൂപത്തിൽ ഉദ്ധാരണം സംഭവിക്കില്ല, നമുക്ക് ശരിയായ രീതിയിൽ രതിമൂർച്ച കിട്ടുകയൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഈ ഈ ഒരു സമയം ഞാൻ പറഞ്ഞല്ലോ, ഒരു ആവറേജ് സമയം 6 മിനിറ്റ് 5.5 മിനിറ്റ് എന്നുള്ളത്. അപ്പോൾ ഈ സമയം, അതായത് എത്ര സമയം, ഈ സമയം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതുണ്ടാവും അല്ലേ? ഉദ്ധാരണം സംഭവിച്ച മുതലുള്ള സമയമാണോ, ഫോർ പ്ലേ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുക? ഇനി അതല്ല, യോനിയിലേക്ക് ലിംഗം പ്രവേശിച്ചതിന് ശേഷമുള്ള സമയമാണോ? എങ്ങനെയാണ് ഈ ഒരു സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സമയം നിർണ്ണയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ ലിംഗം ഉദ്ധാരണം സംഭവിച്ച് ആ ലിംഗം യോനിയിൽ പ്രവേശിച്ചതിന് ശേഷം സ്ഖലനം സംഭവിക്കാനെടുക്കുന്ന ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, ആ ഒരു ടൈമിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇതിന് വളരെ ഇമ്പോർട്ടൻറ്റ്. ചില ആളുകൾക്ക് 1 മിനിറ്റ് ആകുമ്പോൾ ലിംഗം പ്രവേശിച്ച് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, സ്ഖലനം സംഭവിക്കും. ചില ആളുകൾക്ക്, അതായത് കല്യാണം കഴിഞ്ഞവർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഫസ്റ്റ് എക്സ്പീരിയൻസിലൊക്കെ ഫസ്റ്റ് ലിംഗം പ്രവേശിച്ചിട്ടുണ്ടാകില്ല, അതിനു മുമ്പ് തന്നെ സ്ഖലനം സംഭവിക്കുന്ന കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ ബേജാറായിട്ട് ആകെ ഡിപ്രസ്ഡായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഫസ്റ്റ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് രണ്ടാമത് നമ്മൾ ബന്ധപ്പെടാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് വരും, ആ ഇതിന് മുമ്പ് ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്, അപ്പോൾ ഇനി ഇതിൽ അങ്ങനെ പ്രശ്നം വരുമോ, ഞാൻ എന്താ ചെയ്യുക എന്നുള്ള ഒരു ധാരണ പിശക് വരുമ്പോൾ ശരിക്കും ഉദ്ധാരണം പോലും നടക്കാൻ സാധിച്ചോളണമെന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നോർമലിയാണ്. ഓർ നോർമലി ഞാൻ പറഞ്ഞല്ലോ, ഈ കല്യാണം കഴിയുന്ന ആ ഒരു സമയത്തും അതേപോലെ തന്നെയാണ് പ്രായം ചെല്ലുന്നവർക്കും ഈ ഒരു ഇഷ്യൂ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഉദ്ധാരണം ശീഘ്രസ്ഖലനം സംഭവിക്കുമ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്താണെന്നുള്ള ഒരു ഇതുണ്ടാവും. നമ്മൾ മാനസികമായിട്ട് റീസൺസ് ഉണ്ടെന്ന് പറഞ്ഞു, ശാരീരികമായിട്ടും ചില റീസൺസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് അതിന് കാരണങ്ങൾ വരുന്നത്, എങ്ങനെ അത് മാനേജ് ചെയ്യുമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സാക്റ്റ് കാരണം ഇപ്പോഴും ഇതില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഓരോരുത്തർക്കും ഓരോതായിട്ടുള്ള അവരുടേതായിട്ടുള്ള കാരണങ്ങൾ, റീസൺസുകൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളത്. ചിലപ്പോൾ ഫിസിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, ഇനി അതല്ല മെൻ്റലി മാനസികമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, സെറോട്ടോണിൻ എന്നുള്ള ഒരു കെമിക്കലുണ്ട് നമ്മുടെ തലച്ചോറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഈ സെറോട്ടോണിനാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കെമിക്കലാണ്, അതിൻ്റെ കൂടെ ഡോപ്പാമിൻ എന്നുള്ള കെമിക്കൽസൊക്കെ ഉണ്ട്. ആ കെമിക്കൽസൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫീലിങ്സ്, വല്ലാണ്ട് ഒരു ഹാപ്പിനെസ്, ആ സെക്ഷൽ ഫീലിങ്സ് ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വളരെയധികം നിർണായകമായി പങ്കുവഹിക്കുന്നതാണ് ഈ ഡോപ്പാമിനും സെറോട്ടോണിൻ എന്നൊക്കെ ഉള്ളത്. അതിൽ ഈ സെറോട്ടോണിൻ എന്നുള്ള സംഗതി ഉണ്ടല്ലോ, ഈ ഒരു കെമിക്കലാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കൂടുതൽ സെറോട്ടോണിൻ ഉണ്ടെങ്കിൽ കൂടുതൽ സമയം നമുക്ക് എന്ത് ചെയ്യും, കൂടുതലായി പെട്ടെന്ന് ഇജാക്കുലേഷൻ നടക്കാണ്ട് ഒരു സമയം നമുക്ക് കിട്ടും. കുറവ് സെറോട്ടോണിൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം കൂടുതലായിട്ട് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കൂടുതലായിട്ട് ഈ പോൺ വീഡിയോസ് കാണുമ്പോൾ, അതുപോലെ വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് സ്വയംഭോഗം ചെയ്യുമ്പോഴൊക്കെ ചില ആളുകൾ സ്വയംഭോഗം ചെയ്യുമ്പോഴും അതേപോലെ വീഡിയോസ് കാണുമ്പോഴൊക്കെ കൂടുതലായിട്ട് സമയം അവർക്ക് കിട്ടും. പക്ഷേ റൂമിലേക്ക് എത്തിയാൽ തൻ്റെ പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ആ ഒരു ടൈമിങ് കിട്ടുന്നില്ല, ആ ഒരു ആസ്വാദനം കിട്ടുന്നില്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ വ്യക്തി പിന്നീട് പിന്നീട് കംപ്ലീറ്റ് തൻ്റെ പാർട്ട്ണറെ അങ്ങോട്ട് മാറ്റി വെച്ച് ഫുൾ ടൈം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യം വരുന്ന സമയത്ത്, ഫീലിങ്സ് വരുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ആ ഫീലിങ്സ് ഇങ്ങനെ കളയുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ മാനസികമായിട്ട് ഭാര്യ ഭർത്താവ് പ്രശ്നങ്ങളുണ്ടാവും, കുടുംബകലഹം ഉണ്ടായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങളുണ്ടായിരിക്കും, ടെൻഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ആ ബന്ധത്തിൽ തന്നെ ആ കുടുംബം തന്നെ തകരാൻ അത് കാരണമാകും. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, ഈ ഒരു വീഡിയോ കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് ആ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഫീലിങ്സ് വരുന്നു, അതേസമയം ഭാര്യയുടെ അടുത്ത് എത്തുമ്പോൾ ഫീലിങ്സ് വരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് ചോദിച്ചാൽ, ഒന്ന് പ്രധാനമായിട്ട് നമ്മൾ വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഓരോ കൺസെപ്റ്റുകൾ കയറി വരുന്നുണ്ട്, അല്ലേ? സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതിങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത്, അവൾക്ക് ഇങ്ങനെയാണ് അവളുടെ ആകൃതി, മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ള പല മിഥ്യാധാരണകൾ എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനിലേക്ക് കയറി വരും. ആ വ്യക്തിയെ കണ്ടിട്ട് അല്ലെങ്കിൽ ആ വീഡിയോസ് കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ നമുക്കിങ്ങനെയുള്ള ഈ പറഞ്ഞല്ലോ ഈ സെറോട്ടോണിൻ, ഡോപ്പാമിൻ, നമുക്ക് ആ ഫീലിങ്സിൻ്റെ കെമിക്കൽസ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നത്. നമ്മുടെ ആ ഒരു എത്രത്തോളം ആ ഒരു കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യും, നല്ല ഫീലിങ്സ് ഉണ്ടായിരിക്കും. അങ്ങനെ എന്ത് ചെയ്യും, അത് സ്ഖലനം സംഭവിച്ചു പോകും. അതേ സമയത്ത് നമ്മൾ റൂമിലേക്ക് എത്തുമ്പോൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഭാര്യയും നമ്മൾ കണ്ട വീഡിയോയിലുള്ള ആ സ്ത്രീ അല്ലെങ്കിൽ അവർ ആ രണ്ട് പേര് നോക്കുമ്പോൾ നമ്മൾ കണ്ട സ്ത്രീ ആയിരിക്കില്ല നമ്മുടെ മുമ്പിലുണ്ടാവുക. അതായത് നമ്മൾ ഒരു റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ആ ഒരു സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷന് അല്ലെങ്കിൽ ആ ഒരു കാഴ്ചയല്ല നമുക്കുള്ളത്, ആ ഒരു സുഖങ്ങളല്ല നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെറോട്ടോണിൻ, ഡോപ്പാമിൻ പോലെയുള്ള കെമിക്കൽസ് ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പോൾ ഒന്നൊരു സ്വപ്നലോകമാണ്, മറ്റതൊന്ന് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സ്വപ്നലോകത്തിരുന്നു കൊണ്ട് നമ്മൾ ഒരുപാട് കാട്ടിക്കൂട്ടി ചെയ്തു കൂട്ടുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ല യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ഭാര്യയുമായിട്ട് പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഭാര്യയുമായിട്ടുള്ളത് അതേപോലെ ഇങ്ങനെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഫീലിങ്സ് ഡിഫറൻസ് ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഇതില്ലാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ട് എന്താണ്? വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കൂടുതൽ സമയം തൻ്റെ ഭാര്യയുമായിട്ട് പങ്കാളിയുമായിട്ട് സമയം ചെലവഴിക്കുക, അവരുമായിട്ട് ഫോർ പ്ലേ ഒക്കെ അധികരിക്കുക. അപ്പം അങ്ങനെ കൂടുതൽ സമയവും ഒരു എൻഗേജിങ് കൂടുന്ന സമയത്ത് സ്നേഹവും അടുപ്പവും ഒക്കെ കൂടുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഈ കെമിക്കൽസുകൾ, ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ, ആ ഒരു സന്തോഷത്തിൻ്റെ, ആ ഒരു ആനന്ദത്തിൻ്റെ കെമിക്കൽസൊക്കെ നമ്മുടെ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. അതിങ്ങനെ മെല്ലെ മെല്ലെ എത്രത്തോളം നമുക്ക് നമ്മുടെ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ല ഫീലിങ്സ് ഉണ്ടായിരിക്കും, അത്രത്തോളം നമുക്ക് സെക്സ് ആസ്വദിക്കാൻ കഴിയും, അത്രത്തോളം നമുക്ക് പങ്കാളിയുമായിട്ടുള്ള ആ ഒരു ദൃഢത നിലനിർത്താൻ കഴിയും. അപ്പോൾ ഞാൻ വന്നത് ഈ സെറോട്ടോണിൻ എന്നുള്ള ഹോർമോൺ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു കെമിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ആസ്വാദനത്തിൽ പങ്കുവഹിക്കുന്നുണ്ട്. കൂടെ തന്നെ ഈ ശീഘ്രസ്ഖലനത്തിനും വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. പിന്നെ ഇതിലുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത് സൈക്കോളജിക്കലി ഉള്ള ഇഷ്യൂസാണ്. എന്തെങ്കിലും ഡിപ്രഷന്, എന്തെങ്കിലും മറ്റെന്തെങ്കിലും ചിന്തകളുമായിട്ട് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ഉദ്ധാരണം നടക്കില്ല. അതേപോലെ പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു പോകും, പെട്ടെന്ന് ശരിയായ രീതിയിലൊരു രതിമൂർച്ച പോലും നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഭർത്താവ് ഒരു സൈഡിലേക്കും തൻ്റെ പങ്കാളി ഭാര്യ ഒരു സൈഡിലേക്കും മാറി മാറി കിടക്കുന്ന പല സാഹചര്യങ്ങൾ നമുക്ക് പല കേസുകൾ നമുക്ക് ക്ലിനിക്കിൽ വരാറുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു വൺ ടൈം സംഭവിച്ചു അല്ലെങ്കിൽ സെക്കൻഡ് ടൈം സംഭവിച്ചു എന്നതുകൊണ്ട് അതൊരു അസുഖമായിട്ട് അല്ലെങ്കിൽ അത് കുട്ടികളുണ്ടാവാതിരിക്കുമോ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുന്ന പലരുമുണ്ട്. ഇതൊക്കെ ക്ലിനിക്കുകൾ വന്ന കേസുകളാണ്. അപ്പോൾ ചിലപ്പോൾ വരാറുണ്ട്, എന്ത് ഭർത്താവ് ഒരു സമയം സംഭവിച്ചതായിരിക്കും, അപ്പോൾ പിന്നീട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് എന്താക്കും, ഭാര്യ കളിയാക്കി പറയും, നിങ്ങളെക്കൊണ്ട് ഇതിനൊന്നും കഴിയില്ല, ഇത് നിങ്ങളെക്കൊണ്ട് പറ്റൂല, പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഈ ഭർത്താവ് വീണ്ടും എന്താണ് ഡിപ്രസ്ഡായി പോവാണ്, ഡൗണായി പോവാണ്. ഭർത്താവിൻ്റെ ഇതിന് പിന്നെ തീരെ താല്പര്യമില്ല. റൂമിലേക്ക് എത്തുമ്പോൾ എന്താണ് ഈ ഒരു ചിന്തയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ശരിയായി ഉദ്ധാരണം പോലും സംഭവിക്കുന്നില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാൽ ഈവൻ ഒരു പുരുഷൻ മാത്രം ശ്രദ്ധിക്കേണ്ടതല്ല, സ്ത്രീക്കും ഇതിൽ വലിയൊരു റോളുണ്ട്. തൻ്റെ പങ്കാളിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളത് ആ സ്ത്രീയും കൂടെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇതിന് ശരിക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ അവരെ സപ്പോർട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകൾ അവർക്കും കൂടെ എന്ത് ചെയ്യണം, ഭർത്താക്കന്മാർ പറഞ്ഞു കൊടുക്കണം, എന്താണ് ഇതിന് കാരണം, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കാൻ വേണം. നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പെട്ടെന്ന് വരുന്ന ഈ ശീഘ്രസ്ഖലനം, അതിൽ വയസ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളൊരു ധാരണയുണ്ട്. അതായത് കൂടുതൽ വയസ്സുള്ളവർക്ക് ഉണ്ടാവുക, കുറഞ്ഞ ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകില്ല. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ എല്ലാ പ്രായക്കാർക്കും പ്രായപൂർത്തിയായിട്ടുള്ള ഉദ്ധാരണം സംഭവിക്കുന്ന എല്ലാ ആളുകൾക്കും ഏത് സമയത്തും അത് ഉണ്ടാകാം. ചില ആളുകൾക്ക് ഇത് എങ്ങനെയുണ്ടാകും, തുടക്കം മുതൽ ഒരുപാട് കാലമായിട്ട് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ചില ആളുകൾക്ക് എന്തെങ്കിലും സാഹചര്യം, എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ഉണ്ടാകും, ഹാപ്പിയാകും, നോർമലാകും. അങ്ങനെ ഒരു സാന്ദർഭികമായിട്ട് സാഹചര്യത്തിനടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകും. സമയത്തിൽ ചിലപ്പം പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും, ചിലപ്പം കൂടുതൽ സമയം കിട്ടും, അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ചില കേസുകൾ ഒരുപാട് കാലമായിട്ട് ഇതേപോലെ പോകുന്നതുണ്ടാവും. അത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുകയും അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കൽ അത്യാവശ്യവുമാണ്. പിന്നെ മറ്റൊരു കാരണമാണ് ചില ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻ, യുറീത്രയിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുക. അങ്ങനെയാകുമ്പോഴും എന്തുണ്ടാകും, ചില കേസുകളിൽ പെട്ടെന്നുള്ള ഈ ഒരു ശീഘ്രസ്ഖലനം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മൂത്രനാളിയിൽ അതേപോലെ പുരുഷന് ഉണ്ടാകുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിലൊക്കെ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ഒരു ഇൻഫ്ലമേഷൻസ് കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. എന്ത് ചെയ്യും, ഈ പറയുന്ന പെട്ടെന്നുള്ള സ്ഖലനങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് രീതിയിലും നമ്മൾ ഫിറ്റാകണം. ഈ ഒരു ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ ലൈംഗികത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശാരീരികമായിട്ടുള്ള ഒരു സംഗതി മാത്രമല്ല, അതിൽ ശാരീരികതയുണ്ട്, മാനസികതയുണ്ട്. ഈ രണ്ടും കൂടെ ചേർന്ന് വരുമ്പോൾ മാത്രമാണ് അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ, നല്ല രീതിയിൽ ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ. അതിലൂടെയാണ് നമുക്ക് നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതായിരിക്കും കൂടുതൽ പേരും കാത്തിരിക്കുന്നത്, എന്താണ് ഇതിൽ ട്രീറ്റ്മെൻ്റ് ആയിട്ടെന്നുള്ളത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്താണ് അതിന് റീസൺ എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം ചോദിക്കുകയും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഇത് എന്ത് ചെയ്യണം, സംസാരിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടതാണോ, ആ ഒരു സംസാരിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഭാര്യയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയും. ഫോർ പ്ലേ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ചെയ്യുക. അതായത് സെക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കൂടുതൽ സമയം അതുമായി ബന്ധപ്പെട്ടുള്ള പല സ്പർശനങ്ങളും പല മസാജുകളും അങ്ങനെയുള്ള സുഖമെടുക്കുന്ന പല പ്രവണതകളിലും ഏർപ്പെടുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഉത്തേജനം ചെയ്യും, മെല്ലെ മെല്ലെ അധികരിക്കും, അതിൻ്റേതായ കെമിക്കൽസുകൾ പ്രൊഡ്യൂസ് ഇൻക്രീസ് ചെയ്യും. അങ്ങനെ നല്ല ഫീലിങ്സിലേക്ക്, രതിമൂർച്ചയിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ചില ആളുകൾ മുമ്പൊക്കെ പറയുന്ന ഒരു തെറാപ്പിയാണെന്ത്, നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സ്ഖലനം സംഭവിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് യോനിയിൽ നിന്ന് ലിംഗം എടുക്കുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും അതെന്ത് ചെയ്യില്ല, പോസിബിളായി പ്രാക്ടിക്കലി നടന്നുകൊള്ളണം എന്നില്ല. അതേപോലെ തന്നെയാണ് മറ്റൊരു മെത്തഡായിട്ട് പറയാറുണ്ട്, ഈ സ്ഖലനം നടക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ അഗ്രഭാഗത്തായിട്ട് കുറഞ്ഞ നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും പഴയ സ്റ്റേറ്റിലേക്ക് പോകും, വീണ്ടും ഉദ്ധാരണ വരും, വീണ്ടും ബന്ധപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെന്ത് ചെയ്യുക, നമ്മുടേതായിട്ടുള്ള പല ധാരണകൾ മാറ്റുക, പരസ്പരം പങ്കാളിയുമായിട്ട് സംസാരിച്ചിട്ട് അതിന് വേണ്ട കൈകാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതുപോലെയുള്ള ടെക്നിക്കുകൾ പ്രയോഗിക്കാം. മറ്റൊന്നാണ് എന്ത്, എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. ഒരു കീഗൽ എക്സസൈസ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മുടെ ആ ഒരു ഭാഗത്തുള്ള ഹിപ്പ് റീജിയനിലുള്ള മസിൽസിനെ നല്ല സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളാണ്. അതെന്ത് ചെയ്യുക, ദിനേന 2 നേരം അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിന് എഫക്റ്റീവായിട്ട് നമുക്ക് സെക്ഷൽ ലൈഫ് തന്നെ എന്ത് ചെയ്യും, പ്രാക്ടിക്കൽ ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതായത് ഈ പെൽവിക് ഫ്ലോർ എന്നുള്ള മസിലുണ്ട്, നമ്മുടെ ഈ ഊരയുടെ ഭാഗത്തായിട്ട് നമ്മൾ ഹിപ്പ് റീജിയനിൽ വരുന്ന ഒരു മസിൽസിന് പറയുന്ന ഒരു മസിൽസ് ഉണ്ട്, പെൽവിക് ഫ്ലോർ മസിൽസ്. ആ മസിൽസിന് നമ്മുടെ സെക്ഷൽ ആക്ഷൻസിലും അതിൻ്റെ പ്രവർത്തനത്തിലും ഇജാക്കുലേഷനൊക്കെ വളരെ റോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ എക്സസൈസ്, ആ മസിൽ എന്ത് ചെയ്യണം, സ്ട്രെങ്തൻ ചെയ്ത് വരണം. നമ്മുടെ വയറിനോ അല്ലെങ്കിൽ ബാക്ക് മസിൽസിനോ തൈ മസിൽസിനോ ഒന്നുമല്ല, പെൽവിക് ഫ്ലോർ മസിൽ എന്നുള്ളൊരു മസിൽസ് ഉണ്ട്. അതിന് ഈ കീഗൽ എക്സസൈസ് എന്ത് ചെയ്യുക, നമ്മൾ 2 നേരമായിട്ട് റിപ്പീറ്റഡായിട്ട് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. എന്നിട്ടും മാറാത്ത കേസുകൾ എന്ത് ചെയ്യണം, നമ്മൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണ്ട മരുന്നുകൾ, മെഡിസിൻസുകൾ എടുത്തുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ നമ്മൾ നല്ലൊരു സെക്ഷൽ ലൈഫിലേക്ക് മാറേണ്ടതുണ്ട്. ഇതിനൊക്കെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഡയറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ കൂടുതലായിട്ട് നോൺ വെജ് കഴിക്കുന്നവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. ചിക്കനും ബീഫും മട്ടനൊക്കെ നല്ലോണം അധികരിച്ച് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി ഹീറ്റ് കൂടും. ഈ ബോഡി ഹീറ്റ് കൂടുമ്പോൾ തന്നെ ശരീരത്തിലുള്ള മിക്ക പ്രവർത്തനങ്ങളും ഭയങ്കര റെസ്പോൺസായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, സംഭവിച്ചു പോകുന്ന ഇതുണ്ടാവും. അവർക്ക് ഓൾറെഡി എന്താണ് മുടി കൊഴിച്ചിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാറ്, നെഞ്ചരിച്ചിൽ, ഗ്യാസിൻ്റെ പ്രശ്നം, അൾസർ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ചിലർ നല്ല കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കും, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ആളുകൾക്കുണ്ടാകും. അപ്പോൾ അധികമായിട്ടുള്ള നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നത് എന്ത് ചെയ്യണം, നല്ലോണം ശ്രദ്ധിക്കണം. അതുപോലെയുള്ള ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഈത്തപ്പഴം. ഈത്തപ്പഴം വളരെ നല്ലതാണ് സെക്ഷൽ ലൈഫിൽ. പക്ഷേ അധികമായിട്ട് കഴിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. അതും ബോഡി ഹീറ്റ് കൂട്ടാൻ കാരണമാണ്. പിന്നെ അതുപോലെ നല്ല വെള്ളം നന്നായിട്ട് കുടിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ ലൈഫ് സ്റ്റൈലും കൂടെ നമ്മൾ ചേഞ്ച് വരുത്തുമ്പോഴാണ് ക്രമേണ ക്രമേണ നമ്മുടെ സെക്ഷൽ ലൈഫും കൂടെ മാറി വരികയുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എപ്പോഴും എന്ത് വേണം, പ്രോട്ടീനും മിനറൽസും അന്നജവും അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും എന്ത് ചെയ്യണം, ആ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു സമീകൃത ആഹാരമാണ് ആയിരിക്കണം നമ്മൾ എപ്പോഴും കഴിക്കേണ്ടത്. നല്ല നട്ട്സുകളൊക്കെ എന്ത് ചെയ്യണം, കഴിക്കാൻ ശീലിക്കുക. അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്കും കൂടെ എന്ത് ചെയ്യണം, നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോഴും കൂടെയാണ് അങ്ങനെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഒത്തൊരുമ കൂടി വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള നല്ലൊരു പ്ലഷർ ഈ ഒരു സെക്ഷൽ ലൈഫിൽ കിട്ടുകയുള്ളൂ. ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ശീഘ്രസ്ഖലനത്തിൽ നിന്നൊക്കെ നല്ലൊരു മുക്തി ലഭിക്കുകയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ പാൽ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, തൈര്, മോര്, പാല്, ഇതൊക്കെ എന്ത് ചെയ്യുക, അതും വളരെയധികം നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്പൈസി ഫുഡുകൾ, ഓയിലി ഫുഡുകൾ ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പരമാവധി ഒഴിവാക്കണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. അതുപോലെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഈ എക്സസൈസുകളൊക്കെ എന്ത് ചെയ്യണം, നന്നായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ തന്നെ എന്ത് ചെയ്യുക, നമ്മളതിലേക്ക് കൺവേർട്ടഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ കുറയും. നമ്മുടെ ഗൃഹാന്തരീക്ഷം വളരെ നല്ല ഒരു മികച്ച രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഞാൻ വീണ്ടും പറയുന്നു, എന്നിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ടും എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട്, എന്തെങ്കിലും വീണ്ടും കൺഫ്യൂഷൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞതിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.